ഗൈസ്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഉബുണ്ടുവിലെ ഡിഫോൾട്ട് ഫയൽ മാനേജർ അഡ്മിൻ പ്രിവിലേജോടെ റൺ ചെയ്യേണ്ട ആവശ്യം വന്നാൽ അതെങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. ഫയൽ മാനേജർ ഓപ്പൺ കൊടുക്കുക. ഓക്കെ, ഓപ്പൺ ആയ ശേഷം ഇത്രയേ ഉള്ളൂ. കീബോർഡിലെ കൺട്രോൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് എൽ പ്രസ് ചെയ്യുക. അപ്പോൾ മുകളിലെ ലൊക്കേഷൻ ബാറിനകത്ത് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്, കണ്ടില്ലേ? അപ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട് അഡ്മിൻ എന്ന് ടൈപ്പ് ചെയ്യുക, കോളം കൊടുക്കുക, രണ്ട് ബാക്ക് സ്ലാഷ് ടൈപ്പ് ചെയ്യുക, എന്റർ കൊടുക്കുക. അപ്പോൾ ഓതന്റിക്കേഷൻ റിക്വയർഡ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ക്രീൻ വരും. ഇവിടെ നിങ്ങളുടെ യൂസർ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത ശേഷം എന്റർ കൊടുക്കുക. ഓക്കെ, ഇതാ ഇത്രയുള്ളൂ കാര്യം. ഇപ്പോൾ നമ്മൾ അഡ്മിൻ പ്രിവിലേജോടെ കയറിയിരിക്കുകയാണ്. എവിടെയാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ ലിനക്സിൻ്റെ റൂട്ട് ഡയറക്ടറിയിലാണ്. ഇവിടെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് പുതിയ ഫോൾഡർ ഉണ്ടാക്കാം, ഇവിടെ ഓൾറെഡി ഉള്ള ഫോൾഡേഴ്സ് ഡിലീറ്റ് ചെയ്യാം. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഈ ലിനക്സിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫയൽസുകളൊന്നും കയറി ഡിലീറ്റ് ചെയ്തേക്കൽ. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നാളെ ലിനക്സ് ബൂട്ടാകാതെ വന്നെന്ന് വരും. ഓക്കെ, അപ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് ഈ അഡ്മിനിസ്ട്രേറ്റർ റൂട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ administrator privilege എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ചുപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം ഇത് ക്ലോസ് ചെയ്യാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഫോൾഡറാണ് അഡ്മിൻ പ്രിവിലേജോടെ കയറേണ്ടത്. അപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും? അതും വളരെ സിമ്പിളാണ്. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഇവിടെ എനിക്ക് അഡ്മിൻ പ്രിവിലേജോടെ കയറേണ്ടത് ഡൗൺലോഡ്സിനകത്താണ്. അതെങ്ങനെ ചെയ്യാൻ പറ്റും? ആദ്യം ഡൗൺലോഡ്സിനകത്ത് കയറുക. ഓക്കെ, ശേഷം കീബോർഡിലെ കൺട്രോൾ എൽ പ്രസ് ചെയ്യുക. അപ്പോൾ മുകളിലെ ലൊക്കേഷൻ ബാറിനകത്ത് ടൈപ്പ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഈ ഓൾറെഡി ഉള്ള ഈ ലൊക്കേഷൻ കളയാതിരിക്കുക. അതിൻ്റെ ഏറ്റവും അറ്റത്ത്, ഇടത്തെ അറ്റത്തില്ല, അവിടെ ടൈപ്പ് ചെയ്യുക അഡ്മിൻ കോളം ഇട്ടിട്ട് രണ്ട് ബാക്ക് സ്ലാഷ്, എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതാ അഡ്മിൻ എന്താണ് അഡ്മിൻ പ്രിവിലേജോടെ നമ്മൾ ഈ ഒരു ഫോൾഡറിനകത്ത് കയറി കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കാണും, ഇവിടെ പാസ്വേഡ് ചോദിച്ചില്ല. അത് കാരണം എന്താണ്? അതിന് കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് മുൻപേ നമ്മൾ എന്താണ് അഡ്മിൻ പ്രിവിലേജോടെ കയറിയത് കൊണ്ടാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് പക്ഷേ അത് എപ്പോഴും അങ്ങനെ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത്ര ടൈം ലിമിറ്റോ മറ്റോ ഉണ്ട്. അപ്പോൾ ആ ടൈം ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാസ്വേഡ് അടിച്ചെങ്കിൽ മാത്രമേ എന്താണ് കയറാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അഡ്മിൻ പ്രിവിലേജ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.